സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധിതരുടെ എണ്ണം കൂടുന്നതായി റിപ്പോർട്ട്. ഓരോ മാസവും ശരാശരി നൂറ് പുതിയ എച്ച് ഐ വി അണുബാധിതരുണ്ടാകുന്നു എന്നാണ് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ റിപ്പോർട്ട്. പുതുതായി എച്ച് ഐ വി ബാധിതരാകുന്നവരിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ പ്രായമുള്ളവരുടെ എണ്ണം കൂടി വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കഴിഞ്ഞ വർഷം വരെ യഥാക്രമം ഒൻപത്, പന്ത്രണ്ട്, പതിനാല് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു വർധന. അത് ഈ വർഷം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേർക്കാണ് പുതുതായി എച്ച് ഐ വി അണുബാധ കണ്ടെത്തിയത്. അതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരും ആയിരത്തി അറുപത്തി അഞ്ച് പേർ സ്ത്രീകളുമാണ്. പത്തൊമ്പത് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും എച്ച് ഐ വി അണുബാധയുണ്ടായി. ഇതിൽ തൊണ്ണൂറ് ഗർഭിണികളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി അണുബാധിതരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തത് എറണാകുളത്താണ്. എണ്ണൂറ്റി അൻപത് പേർക്കാണ് എറണാകുളത്ത് എച്ച് ഐ വി രോഗബാധയുണ്ടായത്. തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പേർക്കും തൃശൂരിൽ അഞ്ഞൂറ്റി പതിനെട്ട് പേർക്കും കോഴിക്കോട് നാനൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കും പാലക്കാട് മുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്കും കോട്ടയത്ത് മുന്നൂറ്റി അൻപത് പേർക്കുമാണ് എച്ച് ഐ വി രോഗബാധയുണ്ടായത്. ഏറ്റവും കുറവ് വയനാടാണ്. അറുപത്തിയേഴ് പേർക്കാണ് വയനാട്ടിൽ എച്ച് ഐ വി ബാധയുണ്ടായത്. News desk, INNARIYAN news Kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.